നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പെയിന്റിംഗ് തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തി. ഇതിന്റെ ഭാഗമായുള്ള സുരക്ഷാ കാർഡ് വിതരണം കാളികാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ നിർവഹിച്ചു.
ജോലിക്കിടെയുണ്ടാകുന്ന അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നത്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ ഒരു ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കും.
കാളികാവ്, ചോക്കാട്, തുവ്വൂര്, വണ്ടൂർ, കരുവാരക്കുണ്ട് അടക്കമുള്ള പഞ്ചായത്തുകളിലെ പെയിന്റിംഗ് തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയാണ് കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മ. അത് രൂപീകരണം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിലേറെയായി ഈ പ്രവർത്തനം നടക്കുന്നത്. തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് നടക്കുന്ന ഈ കൂട്ടായ്മ, ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു ഇൻഷുറൻസ് കവറേജ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബ സുരക്ഷ എന്നുള്ള പേരിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ള പദ്ധതി യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ വർഷം ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ നടന്നത്. നമ്മുടെ പഞ്ചാ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് സുബൈദ മേഡം അവർ ചെയ്തു. അപ്പോൾ അടുത്ത വർഷം ഈ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ, ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാവുന്നവർക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്ന തരത്തിലുള്ള ഒരു ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ വർഷം ഒരു ലക്ഷം രൂപ കവറേജ് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ആണ് ഞങ്ങൾ കൂട്ടായ്മയിൽ അംഗങ്ങളാവുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വണ്ടൂർ, കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. കാളികാവ് വെന്തോടൻപടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുതിർന്ന തൊഴിലാളികളായ കെ അബ്ദുട്ടി, കെ രാജൻ എന്നിവർക്ക് സുരക്ഷാ കാർഡ് കൈമാറി. ചടങ്ങിൽ എൻ എം സലാം അധ്യക്ഷത വഹിച്ചു. ഇ പി സാനു, കുരിക്കൽ ഫൈസൽ, വി മുസ്തഫ, കെ അബ്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.